അപ്പോൾ നമ്മൾ പളനിക്ക് പോവുകയാണ്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു, നേരെ പളനിക്ക് പോവാണ്. എക്സൽ സിക്സിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ അറൗണ്ട് ഏത് സ്ഥലത്തെത്തിയെന്നൊരു എന്ത് സ്ഥലത്തിന്റെ പേര് നിങ്ങൾ വായിച്ചു നോക്കി, ഏതോ ഒരു ടോൾ പ്ലാസയുടെ മുമ്പിലെത്തി. നമ്മൾ രാവിലെ അഞ്ച് മണി അല്ല നാല് മണി, നമ്മൾ രാവിലെ നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ്. ഇത്ര നേരം വണ്ടി ഓടിച്ചു, ഇപ്പൊ പിന്നെ വണ്ടി ഓടിക്കാൻ കൊടുത്തു. ഇനി ഞാൻ പുറകെ റെസ്റ്റ് എടുക്കട്ടെ. വരുന്ന വഴിക്ക് കുമളിയിൽ ആ റൂട്ടിലൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. മസാല ദോശയും പൂരിയും കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു പഴയ ചങ്ങായിയെ കാണാൻ വേണ്ടി നിർത്തി. വണ്ടിപ്പെരിയാറാണ് സ്ഥലം, ഞാൻ കാണിച്ചു തരാം. ഹായ്, ഇവിടെ ഇവിടെ ഹായ് ഗൈസ്, ഇത് എൻ്റെ കൂടെ ഗെയിമിൽ നമ്മൾ ജി ടി എ ഫൈവ് കളിച്ച സമയത്ത് പരിചയപ്പെട്ട ആളാണ്.
ഹായ്.
എടാ, നിന്റെ ഗെയിമിലെ പേര് ചൂച്ചൂന്ന കണ്ടല്ലായിരുന്നോ?
ആ വീട്ടിൽ വിളിക്കുന്നത് ചോദിച്ചു.
അത് ഗെയിമിലാണ്. ഗൈസ്, ഇതാണ് അവൻ്റെ വണ്ടി. ഇത് കാണാൻ വേണ്ടിയാണ് ആക്ച്വലി വന്നത്, ഇത് കാണാൻ വേണ്ടിയല്ല. ഇത് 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 ഏതാ മോഡൽ? കോണ്ടസാ Ninety seven.
Ninety seven.
Yes, ഇത് കസ്റ്റമായിട്ട് പെയിന്റ് അടിച്ച് സെറ്റാക്കിയ വണ്ടിയാണ്. കണ്ട, ഇതിൻ്റെ റിവ്യൂ ഒക്കെ എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് കുറച്ച് നാൾ മുമ്പ് വരണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. പക്ഷെ ഇപ്പൊ പോകുന്ന വഴിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്പർ കാണിക്കുന്നുണ്ട്, പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലോ അല്ലേ? ഇത് ഏതാ സ്ഥലം?
Vandiperiyar.
Vandiperiyar. ഇവിടെ എന്താണ് ഏറ്റവും കൂടുതൽ കാണാനുള്ളത്?
ഇവിടെ തേയില, പിന്നെ നമ്മുടെ ബസ്സുണ്ട്, പിന്നെ വിശ്വനായ
തേയിലത്തോട്ടം. എന്ത് ഓ പറഞ്ഞു ആക്കരുതില്ല ഗൈസ്. ഈ പോകുന്ന ബസ് എന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ഗൈസ്, അപ്പോ നമ്മുടെ പയ്യനെ കാണാൻ വേണ്ടി വന്നാണ്. ബ്ലോഗിലൊരു ഹായും കൂടെ പറഞ്ഞു. ഹായ് ഹായ്. എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എന്തെങ്കിലും മിണ്ടു, എന്റെ ബ്ലോഗിൽ എന്തെങ്കിലും പറയൂ.
നല്ലൊരു മനുഷ്യനാണ്.
അതെ, നല്ലൊരു മനുഷ്യൻ.
ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്.
അതെ, ഞങ്ങൾ കുറെ നാളായിട്ട് കാണാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഇപ്പൊ കണ്ടു. യാ, കയറിയോ? ഡ്രൈവറിനെ മാറ്റിയിരിക്കുന്ന സുഹൃത്തുക്കളെ, ഇനി നമുക്ക് കുറച്ചു നേരം പുറയിരിക്കാം. വെളുപ്പിന് ഇറങ്ങിയതാ, ക്ഷീണിച്ചു ക്ഷീണിച്ചു. അതുകൊണ്ട് കയറി മുമ്പോട്ട് പോകുന്ന ലോറിക്കകത്തിരിക്കുന്ന പോലെ ഒരാൾ കയറി കയറി മുമ്പോട്ട് പോകുന്നുണ്ട്. ബ്ലോഗിലൊരു ഹായ് പറയൂ. ഹലോ കുഞ്ഞമ്മ, ഹായ് പറയൂ.
ഹായ്.
ഹലോ. ഇനി അറൗണ്ട് നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് നമുക്ക് പോകാൻ വേണ്ടി. കിടല ഹൈവേ ആണ്. നാരായണ ഹായ് പറയൂ. ഇവിടെ എല്ലാം ഉറക്കമാണ് ഗൈസ്. രാവിലെ ഇറങ്ങിയോണ്ട് എല്ലാം കൊട്ടയടിച്ച് എല്ലാം ഉറക്കപ്പിച്ചിരിക്കുകയാണ്. അവിടെ ചെല്ലട്ടെ, പോകുന്ന വഴി കാണിച്ചു തരാം. എനിക്കൊരു ബ്രേക്കിന് വേണ്ടി നിർത്തി ഗൈസ്. ഇതും തമിഴ്നാട്ടിലെ ഏതോ ഒരു പമ്പിലാണ്. ഇവർക്ക് വാഷ്റൂമിലും പോവാം. ആൻഡ് നമ്മുടെ നൈട്രജൻ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യണമെന്ന് രാവിലെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. സോ ഇന്ന് നമ്മൾ നൈട്രജൻ അടിക്കാൻ പോവുകയാണ്. ഇവിടെ കണ്ടോ, നൂറ്റൊന്ന് രൂപയാണ് കേട്ടോ പെട്രോളിന്. യെസ്, എന്ത് ഡിഫറൻസ് നോക്കൂ.
നമ്മൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പളനി അമ്പലത്തിന്റെ അടുത്തെത്തി. അതിൻ്റെ അടുത്ത് ഒരു സ്റ്റേ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഷെൽവ റെസിഡൻസി എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലോഡ്ജ് സെറ്റപ്പിലുള്ള, ലോഡ്ജ് എന്ന് പറയത്തില്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. അങ്ങോട്ട് ഇറങ്ങി എല്ലാവരും ഒന്നാമതേ രാവിലെ വെളുപ്പിനെ നാല് മണിക്ക് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞു. നമുക്ക് പളനിയിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് വണ്ടിക്ക് പാർക്കിംഗ് കിട്ടുമെന്ന്. ഇവിടെ ആ പേടിയില്ല, അത്യാവശ്യം കുഴപ്പമില്ല. ഒരു പത്ത് നാൽപ്പത് വണ്ടിയൊക്കെ അത്യാവശ്യം കിടക്കുന്ന രീതിയിലുള്ള ഒരു പാർക്കിംഗ് ഇവർക്കുണ്ട്.
കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വിശാലമായ പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഇവർക്ക്. ഇവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. വണ്ടി വിട്ടേക്കാം, ഓൾ സെറ്റ്. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഈ കാണുന്ന ബിൽഡിങ് ഇതാണ് നമുക്ക് കിട്ടിയ റൂം. കണ്ടോ, കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം കുഴപ്പമില്ല. എത്രയാണ്? രണ്ടായിരം. നോൺ എ സി റൂമിന് രണ്ടായിരം, എ സി റൂമിന് രണ്ടായിരം രൂപയാണ് മേടിക്കുന്നത്. യെസ്, അല്ല എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറും നോൺ എ സി റൂമിന് രണ്ടായിരം. ടി വി ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, ആ മറ്റേതിന് അത് ഫോർ, ഇത് ത്രീ ബെഡുള്ള റൂമാണ്. നമുക്ക് ഇത്രയും മതി. ഞങ്ങൾ ജസ്റ്റ് കിടക്കുന്നു എന്ന് മാത്രം, കുഴപ്പമില്ല. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. ബാത്റൂം കാണിക്കാം. യെസ്, കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് എൻ്റെ പൊന്നടാവ് ഒരു ഒന്നൊന്നര ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. അതാണ്ട് ഈ കാണുന്ന ശെൽവം ഇമ്പീരിയൽ ലോഡ്ജ് എന്നാണ് ഈ ഈ ലോഡ്ജിൻ്റെ പേര്. ഇവിടുന്ന് ഇനി നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് എൻ്റെ മുമ്പിലുള്ള ഈ കൊച്ചു ചെറുക്കനെ മൊട്ടയടിക്കുന്ന പരിപാടിയാണ് നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത്. നാരായണനെ മൊട്ടയടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ പളനിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ തുള്ളിക്കളിച്ച് പോകുന്നവൻ തിരിച്ചെങ്ങനെ വരുമോ എന്തോ.
അത്യാവശ്യം ഇന്ന് തിരക്ക് കുറവാണ് ഗൈസ്. കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം തിരക്ക് കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് തോന്നുന്നു ഓണം കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിലാണെന്ന് തോന്നുന്നു എല്ലാവരും. അപ്പൊ അങ്ങനെ മുടി മുട്ടയടിക്കുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. കൂട്ടൻ ഈ കാണുന്ന മുടി കളയാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങോട്ട് നോക്കി, അടിപൊളി. ഇതിന്റെ അകത്തോട്ടാണ് ഗൈസ്.
മുടി മുറിക്കുന്ന സ്ഥലത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ, മുടി മുറിക്കുന്ന ആൾക്കാർ അവിടെ എവിടെയായിട്ട് നിൽക്കുന്ന കാണാം. ഒരു സൈഡിൽ നിന്ന് കണ്ടോ, ഈ ഒരാളെ കണ്ടോ. ഇതുപോലെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് റെസീപ്റ്റ് എടുക്കുക എന്നതാണ്. പളനിയിൽ ഒരു സ്പെഷ്യൽ ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു കാര്യത്തിനും ഇതുപോലെ മുടി മുറിക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ വഴിപാടുകൾ നമ്മൾ ലൈക്ക് ഇവിടുത്തെ മെയിൻ പരിപാടികൾ നടത്തുന്നതിന് ഇവിടെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് അറിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലും പൈസ പിരിയുന്നത് ഭിക്ഷാടകർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ നമ്മളെ പറ്റിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ കുറേ അധികം ടീംസ് ഉണ്ട് ഇവിടെ. അത് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു സാധനം. നമുക്ക് ഒരു ബ്ലേഡും കിട്ടും കേട്ടോ. ഓ, ഇത് ബാർബറിന്റെ നെയിമും സീറ്റ് നമ്പരും ടോക്കൺ നമ്പരും ഒക്കെ അടങ്ങിയ ഒരു സ്ലിപ്പ്. ഇതും ബ്ലേഡും കൊടുക്കുമ്പോൾ അവർ നമ്മുടെ മുടി വെട്ടിത്തരും. അവർ അവർക്ക് പിന്നെ നമ്മൾ ദക്ഷിണ കൊടുത്താൽ മതി കേട്ടോ.
ഞാൻ ഉടനെ ദാണ്ട് ഈ കൗണ്ടറിൽ വന്ന് ഫോട്ടോ എടുക്കണം. സ്കാൻ ചെയ്യ്, സ്കാൻ ചെയ്യ്, സ്കാൻ ചെയ്യ്, സ്കാൻ ചെയ്യ്. വാ അവിടേക്ക്, അവിടെ.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മളിവിടെ വന്ന് നമ്മളെ പിഴിയാൻ ഒത്തിരി ആൾക്കാരാണ് ഗൈസ്. സ്റ്റേ തരാം, താമസിക്കാൻ സ്ഥലം തരാം, നല്ല ഹോട്ടൽ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് കമ്മീഷനോട് കമ്മീഷനാണ്. അതിലൊന്നും പോയി പെടരുത്. ഞാൻ ബാക്കി അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പറയാം.
ഇപ്പൊ മുടിയൊക്കെ വെട്ടി സെറ്റായി. എന്ത് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ഹായ് പറ, ഹായ്.
ഹായ്.
എങ്ങനെയുണ്ട്?
അല്ല, കൊള്ളാം.
സൂപ്പർ സൂപ്പർ ലുക്കായി ലുക്കായി. ഏതാ ഏതാ? ഓക്കെ, ഇങ്ങോട്ട് നോക്കിയേ.
ഇക്കളാവുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
വേദന ഉണ്ട് ഇടക്ക്.
ഓ വേദനയുണ്ടോ? വേദനയുണ്ടോ? വേദനയുണ്ടോ?
നെക്ക് പോ.
ഓ സീൻ തന്നെ. പക്ഷെ ഇതാണ് ഇവിടുത്തെ സ്ഥലം. കൊള്ളാം കേട്ടോ, ഒരു തമിഴ് വൈബുണ്ട്.
ആദ്യമായിട്ട് ഇങ്ങനെ മുട്ട
ഓ ആദ്യമായിട്ടാണ് മുട്ടടി? അല്ല, നീ തിരുപ്പതി പോയിട്ടില്ലേ?
രണ്ടു വട്ടം. ഇത് രണ്ടാമത്തെ വട്ടം.
ആ രണ്ടാമത്തെ വട്ടം, രണ്ടാമത്തെ വട്ടം. റൂമിൽ തിരിച്ചു വന്ന് കുളിച്ചിട്ട് നാരായണ ചന്ദനം ഇടുന്നു ഗൈസ്. നാരായണ ഇങ്ങോട്ട് നോക്കൂ, സുന്ദരനായല്ലേ, ബ്രാഹ്മൺ പയ്യനായി. സൂപ്പർ, അടിപൊളി.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്, നമുക്ക് പളനി ക്ഷേത്രത്തിനുള്ളിൽ ഫോൺ കൊണ്ടുപോകാൻ സാധിക്കില്ല. സോ പളനി ക്ഷേത്രത്തിനകത്തെ വിഷ്വൽസ് ഒന്നും എനിക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ബട്ട് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളും ചെറിയൊരു എക്സ്പീരിയൻസ് പോലെ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന വിഷ്വൽസ് ഞാൻ തിരിച്ചു പോകുന്ന വിഷ്വൽസ് ആണ്. നമ്മൾ അവിടുന്ന് ലോഗ് ഔട്ട് ചെയ്ത് ഇറങ്ങി, I mean check check out ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, പളനിയിൽ നമ്മൾ വൈകുന്നേരമാണ് കയറിയത്. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കയറിയത്. ആ ഒരു ഗോൾഡൻ ടൈമിലാണ് കയറിയത്. നമുക്ക് മുകളിൽ രണ്ട് രീതിയിൽ പോവാം. ഒന്ന്, നമുക്ക് സ്റ്റെപ്പ് കയറി പോവാം. സ്റ്റെപ്പ് കയറുന്ന പറയുന്നത് ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറോളം മുകളിലോട്ട് കയറാനുള്ളതുണ്ട്. ഓക്കെ, ആ ഒരു ഒരു പ്രോസസ്സ് ഇങ്ങനെ പതുക്കെ എൻജോയ് ചെയ്ത് നമുക്ക് പ്രാർത്ഥിച്ച് കയറാം. ഓക്കെ, രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ റോപ്പ് കാർ ഉപയോഗിച്ച് മുകളിലോട്ട് കയറാം. ഈ റോപ്പ് കാർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലൈക്ക് ഒരു ക്യൂ നിൽക്കണം. ഒരു സ്റ്റേഷൻ ഉണ്ട് താഴെ, താഴെ മുകളിലായിട്ട് രണ്ട് സ്റ്റേഷനാണ് ഉള്ളത്. താഴെ നമ്മൾ മുകളിലോട്ട് പോകാം. ഈ ജഡായി പാറയിലൊക്കെ നമ്മൾ കയറാൻ വേണ്ടി റോപ്പ് കാർ കയറത്തില്ല, അതുപോലെ സെറ്റപ്പാണ്. ലൈക്ക് ആദ്യം ഇവിടെ വന്നത് പളനിയിലാണല്ലോ. ആൻഡ് അത് വളരെ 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 തിരക്കേറിയ ഒരു പരിപാടിയാണ്. എറൗണ്ട് ഒരു നാലഞ്ച് ആറ് മണിക്കൂറൊക്കെ ക്യൂ നിൽക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറി മുകളിൽ ചെല്ലാം. ബട്ട് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ്. അതിൽ കയറണം എന്നുണ്ടെങ്കിൽ മാത്രം അതിൽ കയറിയാൽ മതി. നടക്കാൻ അത്രയ്ക്ക് വയ്യാത്തവരാണ് സ്റ്റെപ്പ് കയറാൻ അത്രയ്ക്ക്. ഞങ്ങൾക്ക് ഇപ്പം കുഞ്ഞമ്മയെ സംബന്ധിച്ചിടത്തോളം കയറാനൊക്കെ ഇച്ചിരി പാടാണ്. എങ്കിൽ പോലും ലൈക്ക് കുഞ്ഞമ്മ ആ ഒരു വൈബിൽ നമ്മളെല്ലാവരും ഒരു ഒരുമിച്ച് കയറാമെന്നുള്ള സെറ്റപ്പിൽ അങ്ങ് കയറുമായിരുന്നു. പക്ഷേ കയർ ആ ഒരു ടൈമും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നടന്ന് കയറുന്നത് വേറൊരു എക്സ്പീരിയൻസ് വന്ന് കയറി ചെന്ന് തൊഴുത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പം നമുക്ക് മനസ്സിലായി നമ്മുടെ ഭാഗ്യം കൊണ്ട് നമുക്കവിടെ ചെന്ന സമയത്ത് രാത്രി ഒമ്പത് മണിയായപ്പോൾ തങ്കരഥം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ഘോഷയാത്ര പോലെ പ്രദക്ഷിണമൊക്കെ വെച്ചൊരു കിടിലൊരു സംഭവമായിരുന്നു. സ്വർണ്ണ കളറിലെ ഭഗവാന്റെ രൂപമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഭയങ്കര തിരക്കായിരുന്നു രാത്രി ആയപ്പോഴത്തേക്ക്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കയറി തൊഴുവാനും കറങ്ങി നടന്ന് അവിടെയൊക്കെ ഒന്ന് കാണാനൊക്കെ പറ്റി. ആൻഡ് അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ മലയിറങ്ങി താഴെ വന്ന് താഴെ ആര്യാസിൻ്റെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കണം നിർബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഫുഡ് കഴിക്കാവൂ. അതുപോലെ ഊള ഹോട്ടലാണ്, കൊള്ളത്തേ ഇല്ല, വൃത്തിയില്ല, പക്ഷേ ടേസ്റ്റ് ഓക്കെ ഓക്കെ, വിശപ്പിൻ്റെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ടേസ്റ്റ് ഓക്കെ ഓക്കെ. ഇപ്പം ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് വീണ്ടും ഭയങ്കര തിരക്കായിരുന്നു. നിങ്ങൾ മാക്സിമം ഞായറാഴ്ച ദിവസമൊക്കെ അവോയ്ഡ് ചെയ്ത് വർക്കിംഗ് ഡേയ്സിൽ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ തിരക്ക് അങ്ങോട്ട് കുറയ്ക്കാം.
ന്യൂ ഡ്രൈവർ ഇൻ ടൗൺ, കയറിക്കോളൂ. വളരെ വിചിത്രമായ ഹൈവേ ആട്ടാ, എല്ലാവരും അതിരിപ്പുണ്ട്. സോ നോക്കാം. ഗൈസ്, അപ്പോൾ ഇപ്പൊ കാണുമ്പോൾ ഡ്രസ്സൊക്കെ മാറ്റം ഉണ്ടായിരിക്കും. ഇത് സെക്കൻഡ് ഡേ ആണ്. നമ്മൾ ആക്ച്വലി ഇന്നലെ നാരായണനെ മുട്ട അടിച്ചിട്ട് റൂമിൽ വന്ന് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് പളനിക്ക് പോകാനായിരുന്നു പ്ലാൻ. I mean vlog എടുത്ത് പളനിക്ക് പോകാനായിരുന്നു പ്ലാൻ. പിന്നെയാണ് അറിഞ്ഞത് പളനിയിൽ നേരത്തെ ഫോൺ കയറ്റുമായിരുന്നു. ഇപ്പം ഫോൺ അലൗഡ് അല്ല, മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ക്യാമറ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സോ നിങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊന്നും കാണിച്ചു തരണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ പറ്റിയിട്ടില്ല. സോ ഞങ്ങളത് ഷൂട്ട് ചെയ്തിട്ടില്ല. രാത്രി പത്ത് മണി, എനിക്ക് തോന്നുന്നു പത്ത് മണി പത്തര ആയപ്പോൾ തിരിച്ചു വന്നല്ലേ? ഇല്ല, പത്ത് മണി ആയപ്പോൾ വന്നില്ലേ? എല്ലാം ഉറങ്ങി തൂങ്ങിയിരിക്കുക. അതെ, ഇത് ഡേ ടു ആണ്. നമ്മൾ ഇപ്പോൾ വേറൊരു സ്ഥലത്തോട്ട് പോവാണ്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ പുതിയ ഡ്രൈവർ മുമ്പിൽ കയറിയിരിപ്പുണ്ട്. എനിക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടി, എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ പളനി വരുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് യാത്ര തുടരാം എന്ന് വിചാരിച്ചു. ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി.
ആ, ഇനി പുറകെ ഇരിക്കുന്നവർ കൂടെ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നെ മുട്ട കണ്ടോ ഗൈസ്?
അടിപൊളി,
ഏ
എന്നെ മുട്ട കണ്ടോ?
അടിപൊളി.
ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു?
നന്നായിട്ട് തൊഴാൻ പറ്റി. ഏറ്റവും നന്നായിട്ട് തൊ- ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് സ്വർണ്ണരഥത്തിലെ എഴുന്നള്ളിപ്പ് കണ്ടു.
ആ, നമ്മൾ അമ്പലത്തിൽ ചെന്ന സമയത്ത് സ്വർണ്ണരഥത്തിന്റെ ഇതുണ്ടായിരുന്നു.
അത് നമ്മൾ ആദ്യമായിട്ടത് കാണുന്നത്.
ആദ്യമായിട്ടാണ്. അതെ അതെ,
യെസ് യെസ് യെസ്,
നമ്മളെ ആദ്യമായിട്ടത് കാണുന്നത്.
എനിക്കും ഇഷ്ടപ്പെട്ടു.
ആ യെസ് കറക്റ്റ്.
ഭയങ്കര ഒരു ഭാഗ്യമായിട്ട്.
അത് അത് അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ.
യെസ്.
എപ്പോഴും അങ്ങനെ ഇല്ലായിരുന്നു, അതൊരു
അത് ആ
അത് അടുത്ത് നിന്ന് കാണാൻ പറ്റിയല്ല,
ഘോഷയാത്ര പോലെ പ്രദക്ഷിണം പോലെ. ഏതാ ഏതാ ഏതാ
അത് ഇത്രയും നാൾ നമ്മൾ
അടുത്ത് നിന്ന് കാണാൻ പറ്റിയല്ല.
ആ യെസ് യെസ് യെസ്, അത് അടിപൊളിയായിരുന്നു എന്നെല്ലാരും പറയുന്നുണ്ട്.
പോയിട്ടുണ്ടെങ്കിലും കാണാൻ പറ്റിയിട്ടില്ല.
മുട്ടയടിച്ച് മുട്ട കുട്ട കാണിച്ചേ, ഹായ് പറ.
ഹായ്.
തിരിഞ്ഞേ, അങ്ങോട്ട് തിരിഞ്ഞേ, നോക്കട്ടെ പൊട്ടയുടെ പുറവശം. കില്ലം തന്നെ. എല്ലാരും ഭയങ്കര സിനിമ കാണുന്ന ത്രില്ലിലിരിക്കുക. കാരണം എന്താ, ഡ്രൈവർ ആരാ? അതുകൊണ്ടാണ് ഇത്ര നേരം എല്ലാരും ചില്ലിതിരിക്കുക. ഡ്രൈവർ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഡ്രൈവറിനെ കൊടുത്തു, പക്ഷെ അപ്പോഴത്തേക്ക് എല്ലാവരും സീരിയസ് ആയി. നിങ്ങളൊന്നും പറയൂ, എന്തെങ്കിലും എന്തെങ്കിലും പറയൂ.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ കൈ
എന്തുവാ
ഇനി ചായ കുടിക്കണം.
ഇറക്കുന്നത്.
ഇനിയിപ്പോ ചായ കുടിക്കണം എന്നൊക്കെ പറയും.
വല്ലോം കഴിക്കണം.
അതെ അതെ അതെ.
ഇവിടെയൊക്കെ നമ്മൾ വരുമ്പോഴേ
വിശ
ഫുഡ് എങ്ങനെ ഉണ്ടല്ലോ ലച്ചു തമിഴ്നാട്ടിലെ?
കടകൾ കുറവാണേ.
മോശമാടാ, വൃത്തി
ഫുഡ് മോശ, വൃത്തി കുറവാണ്
വൃത്തിയോ?
വൃത്തിയൊന്നുമില്ല.
കുറച്ച്.
ഹോട്ടലോ ഹോട്ടലോ?
പക്ഷെ നമ്മുടെ അമ്പലത്തിലാണെങ്കിൽ എല്ലാം ഫ്രീ ആണ്
ടേസ്റ്റ് ഉണ്ട്
ആ
എങ്കിലും.
സത്യത്തില്, പക്ഷെ വൃത്തിയില്ല.
യെസ്,
ഇത് മോശം, നമുക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ആ, അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഫുഡുണ്ട് ഇല്ലയോ?
അതെ.
പക്ഷെ നമ്മൾ കഴിച്ചില്ല.
പിന്നെ നമുക്ക് ഏതായാലും നല്ല റൂം കിട്ടി, നല്ലപോലെ ഉറങ്ങാൻ പറ്റി.
അതെ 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 അതെ.
അത് ശരിയാ, അത് ഞാൻ ഉറങ്ങി.
കണ്ടോ ഗൈസ്, ഈ പുറകെ കാണുന്ന ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഇനി നമ്മളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മധുരയ്ക്ക് പോവാണ്. എല്ലാം വളരെ പെട്ടെന്നാണ്, എല്ലാം വളരെ പെട്ടെന്നാണ്, എല്ലാ സ്പോട്ട് പ്ലാനിങ് ആണ്. എന്ത് വേണമെങ്കിൽ എന്ത് സംഭവിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ ഗൈസ്, ഇവിടുത്തെ ഹൈവേ വിഷയം തന്നെ. ഇന്ന് വണ്ടി കൊണ്ടിട്ടപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ലോറി ആയല്ലോ. നമ്മുടെ കാറ് കൊണ്ട് കിടക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നുണ്ട് ഇതുപോലത്തെ ബേക്കേഴ്സ് ആണ്. അതായത് സ്നാക്സ് കഴിക്കുന്ന സ്ഥലങ്ങൾ മാത്രമേ ഇവിടെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നമുക്ക് പളനി തൊഴുത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ വേണമെങ്കിൽ ആഡ് ഓൺ ചെയ്യാൻ സാധിക്കും. നമുക്ക് നേരെ ഇവിടുന്ന് കോയമ്പത്തൂർ ഇഷായോഗി പോവാം. രണ്ടാമത്തേത് നമുക്ക് ഇവിടുന്ന് നേരെ മധുര മീനാക്ഷി പോവാം. സോ നമ്മൾ മധുര മീനാക്ഷി സെലക്ട് ചെയ്തു. നമ്മൾ മധുരയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് ഒന്ന് അറൗണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അവിടുന്ന് നമ്മുടെ പളനിയിൽ നിന്ന് അറൗണ്ട് നൂറ്റി ഇരുപത് കിലോമീറ്ററിനുള്ളിൽ മധുരയ്ക്കുള്ളൂ. സെയിം തന്നെയാണ് കോയമ്പത്തൂർ എന്നാണ് എൻ്റെ ഒരു ഇത്. ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് മൂന്ന് ഹോട്ടലിൽ കയറി കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് കഴിക്കുന്നതായിരിക്കും ബെറ്റർ. ഇവിടെ ഏറ്റവും കൂടുതലും വടയും ചായ കൊടുക്കുന്ന കടകളാണ്, അറിയായിരിക്കുമല്ലോ. അതുകൊണ്ട് മുട്ട വരുന്നു. കേറ മുട്ട വാടാ. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. മുട്ട നോക്ക്, മുട്ട മുട്ട കണ്ട ഗോപിയൊക്കെ വരച്ച് സെറ്റ് ലുക്കേ നോക്കി, ഏതാ ലുക്കല്ലേ?